15 കൂട്ടം കറികളുമായി വിഭവസമൃദ്ധമായ ഓണസദ്യ കാണണ്ടേ? ഈ ഓണസദ്യ കാണാൻ മാത്രമേ കഴിയൂ, പക്ഷെ കഴിക്കാൻ സാധിക്കില്ല അല്ലേ?
ഒരിക്കലും പറ്റത്തില്ല.
അത് കാണിച്ചേട്ടാ.
ഇതാണ് ഓണസദ്യ.
ഇതാണ് കൈക്കുമ്പിളിൽ നിറയുന്ന ഓണസദ്യ. ഇത് തയ്യാറാക്കിയത് ആരാണ്? ചേട്ടൻ്റെ പേര്?
അജിത് പുതുപ്പള്ളി ആർട്ട് ഡയറക്ടറാണ്. ഈ ഷോർട്ട് മൂവികൾ, ഒരു പരസ്യചിത്രങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇതിപ്പോൾ നല്ല അടിപൊളിയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മൾ ഫോട്ടോയിലേക്ക് കാണുമ്പോൾ തന്നെ ഇത് ചെറിയ ഒരു ഓണസദ്യ, ഇലയിൽ, വാഴ ഇലയിൽ തീർത്ത ഒരു ഓണസദ്യയാണെന്ന്.
ഇതുണ്ടോ ചെറിയ ഇത്രയുള്ളേ ഓണസദ്യ. ഇങ്ങനെ മേടിക്കാം കണ്ടോ.
ഇത് എന്തൊക്കെ ഐറ്റം ഉണ്ട് ഇതിനകത്ത്?
ഇതിനകത്ത് ഉപ്പേരി, പപ്പടമുണ്ട്, പഴമുണ്ട്, ചക്കവട്ടിയുണ്ട്, മാങ്ങാക്കറിയുണ്ട്, ഈ ഇഞ്ചിക്കറിയുണ്ട്, അവിയലുണ്ട്, സാമ്പാറുണ്ട്, പച്ചടി, കിച്ചടി, തോരൻ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമ്മൾ സാധാരണ സദ്യ കഴിക്കുന്ന പോലെ തന്നെ അതേ ഓർഡറിൽ തന്നെ ഇട്ടിട്ടുണ്ട് ഇതെല്ലാം.
എന്താണ് ഇങ്ങനെ ഒരു ചെറിയ മിനിയേച്ചർ ഉണ്ട്?
കൗതുകം തോന്നിക്കൊണ്ടുണ്ടാക്കിയെന്നുള്ളു. ചിലർക്ക് ഇത് ഗിഫ്റ്റായിട്ടൊക്കെ ഞങ്ങൾ കൊടുക്കും, ഇങ്ങനെ കൗതുകം തോന്നി. ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ അതുപോലെ ഗിഫ്റ്റായിട്ട് കൊടുത്തത് ഗൾഫിൽ നിന്ന് ഒരാൾക്ക് വേണ്ടി കൊടുത്ത ഓണസദ്യ, ഓണത്തിൻ്റെ ഗിഫ്റ്റായിട്ട് കൊടുത്ത ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടവർക്ക്. അതുകൊണ്ട് അവരത് കണ്ടപ്പോൾ ഞാൻ പിന്നെ ഒരു പീസ് കൂടെ ഉണ്ടാക്കിയെന്നുള്ളു.
ഒന്ന് എൻ്റെ കയ്യിലൊന്ന് പിടിക്കട്ടെ.
തീർച്ചയായിട്ടും കൈക്കുമ്പിളിൽ അതിങ്ങനെ കഴിക്കും.
കൈ ആ ആ
നമുക്ക് ഒളിപ്പിച്ച് വെക്കാം, എവിടെയെങ്കിലും കൈക്കുമ്പിളിലൊക്കെ ഒളിപ്പിച്ച് വെക്കാം, ഷോയ്ക്ക് വെക്കാം, വണ്ടിയിൽ വെക്കാം നമുക്ക് പോകുമ്പോഴത്തേക്ക്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്.
ഷോയ്ക്ക് വെക്കാം. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത് വാഴയിലേക്ക്?
ഇത് ഫോം ഷീറ്റ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് മെസ്റ്റീൽ നമ്മൾ ഡിസൈനൊക്കെ വെട്ടുന്നത്, അതിൻ്റെ വേസ്റ്റ് കളയുന്ന പീസസ് കട്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ ഫൈബർ കളർ ചെയ്തേക്കുക. ഫൈബർ കളർ ചെയ്തിട്ട് ഓരോ കളർ, ഇതൊക്കെ നമ്മൾ ഒറിജിനൽ അരി തന്നെ എടുത്തേക്കുന്നത്.
അരി ആ
അരി തന്നെ എടുത്തിട്ട് നമ്മൾ ചെയ്തേക്കുക, അരിയിൽ എടുത്ത് അതുപോലെ തന്നെ ചെയ്തേക്കുന്നത്. പിന്നെ ഉപ്പേരിയുണ്ട്, കാര്യങ്ങളൊക്കെ നമ്മളിതുപോലെ ഷീറ്റിൻ്റെ പീസസ് വെച്ച് വെട്ടി എടുത്തേക്കുന്നതാണ്. അവിയലിൻ്റെ ഇതൊക്കെ ആ കറക്റ്റ് ആ ഫീലിങ്സ് നമ്മൾ കൊണ്ടുവരണം. കറി എങ്ങനെയാണ് ഇലക്കകത്ത് വിളമ്പിയിരിക്കുന്നത് അതുപോലെ തന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഉണ്ട്. ഏതായാലും ഈ ഓണമൊക്കെ എന്നൊക്കെ പറയുന്നത് ഇപ്പം കടക്കാരൊക്കെ വലിയ ഓഫറുകളൊക്കെ ഉണ്ട്, അത്തപ്പൂക്കളങ്ങളുണ്ട്, റെഡിമെയ്ഡ് അത്തപ്പൂക്കളം, അങ്ങനെ ഒത്തിരി വ്യത്യസ്തമായിട്ട് കാര്യങ്ങളുണ്ട്.
ഇത് കട്ടിപ്പാടുണ്ട് ഉണ്ട്.
അപ്പോൾ വ്യത്യസ്തമായ ഓണസദ്യ ഒരുക്കിയാണ് ചേട്ടൻ ഇപ്പം ആൾക്കാരെ ഓണാശംസ ചെയ്യുന്നത് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും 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 അവർക്ക് ഓണാശംസ തന്നെ ഒരു സന്തോഷമാണ്. അവർക്ക് തോന്നുമ്പോൾ ഒരു കൗതുകം തോന്നും, എന്തിനൊരു പുതുമ കൊണ്ടുവരണം ഓണത്തിന്, അതിനു വേണ്ടി ചെയ്തെന്നുള്ളത് വളരെ രസമുണ്ട്.
ഇത് കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. നമ്മൾ നേരെ നോക്കും ഫോട്ടോയിൽ കാണുമ്പോൾ.
അത് തന്നെയല്ല, അത്രയും വലിയ ഇലക്കകത്ത് ഇത്രയും കറികളും അതേ മെത്തേഡ് തന്നെ ചെറിയ ഇലക്കകത്ത് കൊണ്ടുവരണം. അതല്ലേ ഒപ്പിച്ചെടുക്കാൻ ഇച്ചിരി ഇതുണ്ട്, അതാണ് നമ്മൾ നോക്കേണ്ടത്.
ആ ആ ആ ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാൻ എന്താ കാരണം ചേട്ടൻ? എന്താണ് കലാരംഗത്ത് നിൽക്കുന്ന ആളാണോ അങ്ങനെ എന്തെങ്കിലും?
അതുകൊണ്ട് തന്നെയല്ല, നമുക്ക് ഇപ്പോൾ ഓണത്തിന് ചിലപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കും. ഗിഫ്റ്റ് പിള്ളേരെ വന്ന് ചോദിക്കുക, അത് ഞങ്ങൾക്കൊന്നും ഓണത്തിനൊന്നും ഇല്ലെന്ന് ചോദിക്കും. ചിലപ്പോൾ ഞാൻ പട്ടം ഉണ്ടാക്കി കൊടുക്കും. അപ്പം അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് കൂടുതൽ പെട്ടെന്ന് വന്നൊരാശയമാണ്.
എന്തൊക്കെ സാധനങ്ങളാണ്? ആ
സാധാരണ ഓണത്തിന് ഉണ്ടാക്കുന്ന പട്ടം ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ നമ്മൾ ഇടയ്ക്ക് പമ്പരം ഉണ്ടാക്കി കൊടുക്കും, തടിപ്പമ്പരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഇതുപോലെ അത്തപ്പൂക്കൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഡിസൈൻ വരച്ച് കൊടുക്കുക. ഇതുപോലുള്ള ഫോം ഷീറ്റുകളിൽ ഓരോന്ന് കൗതുകമായിട്ട് ഉണ്ടാക്കി കൊടുക്കും. ഓണത്തിൻ്റെ ഓരോ സംഭവം മാവേലിയുടെ പിക്ചേഴ്സൊക്കെ വരച്ചിട്ട് ബോർഡ്, വിഷുവിന് കണി, ക്രിസ്മസ്, അങ്ങനെ എല്ലാ ഓരോ വിശേഷ ദിവസങ്ങളും വരും അതിൻ്റേതായ ഭാഗങ്ങളായിട്ടുള്ള സംഭവങ്ങൾ കണ്ടുപിടിച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
വിഷുവിന് കണിയോ ക്രിസ്മസിനൊക്കെ? ആ കൊള്ളാം, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഓണത്തിൻ്റെ ഒരു ചെറിയ മിനിയേച്ചർ സംഭവം.
ഇതാകുമ്പോൾ നമുക്ക് എത്ര നാളും സൂക്ഷിച്ച് വെക്കാം, അഴുക്കായി പോകത്തൊന്നുമില്ല.
സൂക്ഷിച്ച്, ആ. പോകുന്നില്ല.
നല്ലൊരു ഇതാ പെട്ടെന്ന് തോന്നിയ ഒരു ആശയമാണ്. നമുക്കൊരു അന്ന് ഓണസദ്യ കൊടുത്തേക്കാന്ന് വെച്ചൊരു ഗിഫ്റ്റ് കഴിക്കാൻ പറ്റത്തില്ലെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത് ശരി.
അതാണ്.
ഏതായാലും ഇത് ഞാൻ എടുത്തോട്ടെ?
ഇത് തീർച്ചയായിട്ടും എടുത്തു.
ഓ, thank you. അപ്പോൾ ഏതായാലും അജിത്ത് പുതുപ്പള്ളി നല്ലൊരു ഓണ സമ്മാനമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഒരു സദ്യ തന്നെ കൈക്കുമ്പിളിൽ നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ തയ്യാറാത്ത കൊച്ചുകുട്ടികൾക്കൊക്കെ വലിയ കൗതുകമാവുന്ന തരത്തിലാണ് ഇദ്ദേഹം 15 കറികളൊക്കെയായി വിഭവസമൃദ്ധമായ ഓണസദ്യ കൈക്കുമ്പിളിൽ തീർത്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇത് ഒരുപാട് പേർ അത് ഏറ്റെടുത്ത് കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലൊക്കെ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ അജിത്തേട്ടനും അങ്ങനെ പുതുപ്പള്ളി അജിത്തേട്ടൻ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവിധ ഓണാശംസകളും നേരുന്നു.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ ചാനലിന് ഓണാശംസകൾ നേരുന്നു.
Okay, thank you. Cameraman Vivek ജീവനത്തിനൊപ്പം C Arsham, Focus News TV, Kottayam.